നമ്മുടെ സ്നാക്സ് ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴിന്ന് ബ്രെഡ് വെച്ചൊരു അടിപൊളി സ്നാക്സ് ആണ് തയ്യാറാക്കുന്നത്, ഉണ്ടല്ലേ? അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡ് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു സ്നാക്സ് ആണ്. അതിനുവേണ്ടി ബ്രെഡ് അവരവരെ ഇഷ്ടത്തിനൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോഴത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ
പോയി വാങ്ങണമെങ്കിൽ വാങ്ങും അങ്ങോട്ട്.
അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബ്രെഡൊക്കെ അവരവരെ ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഇതൊരു നാലഞ്ച് ബ്രെഡ് വരും. അപ്പോൾ എണ്ണിയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോൾ മല്ലിയിലയും ഒരു രണ്ടല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരഞ്ഞു വന്നില്ലെങ്കിൽ ശകലം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളമായി പോകരുത്. ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അടിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവാണ് എടുക്കുന്നത്. ഉണ്ടല്ലേ? ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക, എരിവിനനുസരിച്ച്. ഇനി ഒരു ശകലം ഉപ്പ്. നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്നാക്കി കൊടുക്കുക.
അപ്പോൾ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് എള്ളൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കണമെന്നില്ല, അത് ആ കട്ട എന്ന് മാറ്റാൻ കരുതിയാണ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത്. അപ്പോൾ ഇവിടെ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കുക, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോവരുത്, ഒരുപാട് കട്ടിയാവാനും പാടില്ല ഉണ്ടല്ലേ. അപ്പോൾ എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ പിന്നെ മീഡിയം പിന്നെ ലോയാക്കി വെച്ചിരുന്നാൽ മതി. ഒരു ശകലം സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ അപ്പോൾ നേരത്തെ മറന്നു പോയതാണ് കൂട്ടുകാരെ, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഇടണമെന്ന് നിർബന്ധമില്ല, ഇട്ടില്ലേലും പെർഫെക്റ്റ് തന്നെയാണ്. എന്നാലും ഇട്ട് കൊടുക്കുന്ന കുറച്ചുകൂടെ ഒന്ന് ഫ്ലഫിയായി വരാൻ നല്ലതായിരിക്കും. ഇതിപ്പോൾ അല്ലെങ്കിൽ നല്ല ഒന്നുണ്ട് പുള്ളിയൊക്കെ വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അപ്പോഴാദ്യം ഒരെണ്ണം ഉണ്ടാക്കി നോക്കി, കഴിച്ചു നോക്കി. ഇനി എൻ്റെ പുറമൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടീഷൻ ആകുമ്പം നമുക്ക് മാറ്റി കൊടുക്കാം. ഓയിലും അധികം പിടിച്ചിട്ടില്ല. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അപ്പോൾ ഇത് ഡിപ്പ് ചെയ്ത് ഒരിക്കലും ഇതിൽ വെച്ചിരിക്കരുത്, എങ്കിൽ ബ്രെഡ് കുതിർന്നു പോകും. അപ്പോൾ ഇത് സോഡാപ്പൊടി ഇട്ടതിന് ശേഷമുള്ളതാണ് കൂട്ടുകാരെ. താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇനി വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇട്ട് കൊടുത്താലും ഇട്ട് കൊടുത്തില്ലേലും ഒക്കെ ഒരേപോലെ തന്നെ ടേസ്റ്റൊക്കെ. ഉണ്ടല്ലേ. അപ്പോൾ ഒത്തിരി മാവങ്ങ് ഒരുപാട് ലൂസായി പോവരുത് എന്നും പറഞ്ഞ് കട്ടിയാവാനും പാടില്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മാവിൻ്റെ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ആവശ്യത്തിനുള്ള ലൂസ് തന്നെയാണുള്ളത്. ഉണ്ടല്ലോ ഉണ്ടല്ലോ ഇതെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് സോഡാപ്പൊടി ചേർത്തതിന് ശേഷമുള്ളതാണ്. ഉണ്ടല്ലേ. ഇനി ബാക്കിയുള്ളത് അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴും നമ്മുടെ സ്നാക്സ് കണ്ട കൂട്ടുകാരെ, അപ്പോഴിവിടെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഉണ്ടല്ലേ, അകം ഇതുപോലെ ഇരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.